ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി. ഇവിടെ കിണർ കുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കിണറിൻ്റെ പണിക്കാരുള്ളത് കൊണ്ട് അവർക്ക് ചായ ഒക്കെ കൊടുക്കണം രാവിലെ. അപ്പോൾ എൻ്റെ കുക്കിങ്ങിന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു കൂട്ടാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഊണ് കഴിക്കാമെന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് ദിവസം വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഊണിന് പറ്റിയ രണ്ട് വിഭവങ്ങൾ തന്നെയാണ് കാണിക്കാൻ പോണത്. നെല്ലിക്ക കൊണ്ട് അച്ചാറും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു അച്ചാറ്. പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കുകയും ചെയ്യാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് നാളേക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ നാളേക്ക് തന്നെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അത് ഉപ്പും പുളിയൊക്കെ പെട്ടെന്ന് പിടിക്കും. അങ്ങനത്തെ ഒരു അച്ചാറും പിന്നെ നെല്ലിക്ക കൊണ്ട് ഒരു മോര് കാച്ചിയതുമാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ നെല്ലിക്ക ഞാൻ പച്ച നെല്ലിക്കയാണ് ശരിക്കും ഇതിന് വേണ്ടത്. ഞാനാണെങ്കിൽ അത് വേവിച്ച് മുറിച്ച് വെച്ചിരുന്ന നെല്ലിക്ക ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നെല്ലിക്ക അച്ചാറിന് വേണ്ടിയിട്ടൊരു പൊടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടാവുമ്പോൾ രണ്ട് സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഞാൻ. ഇത് മുഴുവനും നമുക്കിപ്പോൾ അച്ചാറിന് വേണ്ട, കുറച്ചുണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത്രയും തന്നെ കടുക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇനി നല്ലോണം ഒന്ന് മൂത്തിട്ട് പൊട്ടി വരണം. കടുക് ഉലുവ ഒന്ന് പൊട്ടിയിട്ട് ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറും. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഉലുവയുടെ കളറൊക്കെ മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇനി തീയിൽ തന്നെ ഈ ചൂടിൽ തന്നെ ഒന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് ഇനി പൊടിച്ച് കൊണ്ടുവരണത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണേ. അച്ചാറിനൊക്കെ എപ്പോഴും നല്ലെണ്ണയാണല്ലോ യൂസ് ചെയ്യുക. നല്ലെണ്ണ നല്ലോണം ഒഴിച്ച് കൊടുക്കണം. അച്ചാറിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ നല്ലെണ്ണ നിൽക്കണം. ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് നെല്ലിക്കയേ ഉള്ളൂ, അത് വേവിച്ച് വെച്ചിരുന്നതാണ്.
ഇത് ആവിയിൽ വേവിച്ച് വേവിച്ച് വെച്ചിരുന്ന വേവിച്ചിട്ട് മുറിച്ച് വെച്ചിരുന്ന നെല്ലിക്കയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തീ താത്തി വെക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അച്ചാറിന് ആവശ്യമുള്ള മുളക് പൊടി ഇടണം. ഇപ്പോൾ പക്ഷെ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറണം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് നമ്മൾ അച്ചാറിന് വേണ്ടി ഇപ്പോൾ പൊടിച്ചതാണ്. ഇപ്പോൾ കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചല്ലോ, അതൊരു മൂന്ന് ടീസ്പൂൺ. പിന്നെ കുറച്ച് കായപ്പൊടി. കായം കൂടി വേണമെങ്കിൽ നമുക്ക് വറുത്ത് പൊടിക്കാം കേട്ടോ. ഞാൻ കായം വറക്കാനില്ലാത്തത് കൊണ്ടാണ് പൊടിയിടുന്നത്. പിന്നെ കുറച്ച് ഉപ്പ്. വിനീഗർ ഒഴിക്കണത് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വിനീഗർ ഒഴിക്കണില്ല. ഈ നെല്ലിക്കയിൽ നിന്ന് ഇറങ്ങിയ പുളിരസം കൊണ്ട് തന്നെയാണ് എൻ്റെ അച്ചാറിന് പുളിരസം വരാറ്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിളയ്ക്കണം. വലിയ കഷ്ണങ്ങളൊക്കെ ഞാൻ ചെറുതാക്കി കൊടുത്തതൊന്ന്. ഇനി തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഇപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ വേണം. അച്ചാറിനാകുമ്പോൾ ഉപ്പൊന്ന് മുമ്പോട്ട് നിൽക്കണമല്ലോ. ഇത് ഞാൻ കുറച്ച് ഗ്രേവി കൂട്ടിയെടുത്തതാണ്. ഇവിടെ കഷ്ണത്തിനെക്കാട്ടും കൂടുതൽ ഗ്രേവിയാണ് അച്ചാറിൻ്റെ എല്ലാവരും കൂട്ടുക. അത് കാരണം ഞാൻ കുറച്ച് ഗ്രേവി കൂട്ടിയെടുത്തതാണ്. ഇനി ഈ ഉപ്പും എരിവും ഒക്കെ ഒന്ന് നെല്ലിക്കയിലേക്ക് പിടിക്കണം. ഇത് ഇന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാലേ ഇത് ഉപയോഗിക്കാനായിട്ട് എല്ലാ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല രസത്തിൽ വരുള്ളൂ അച്ചാറ്.
അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഡ്രൈ നെല്ലിക്കയുടെയാണ് മുമ്പ് വീഡിയോ ഇട്ടിരുന്നത്. ഇങ്ങനത്തെ അച്ചാർ ഞാൻ ആദ്യമായിട്ട് ഇടുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. മറ്റേ ഡ്രൈ ആയിട്ടുള്ള അച്ചാറെന്ന് പറയുമ്പോൾ ഒരാഴ്ചയെങ്കിലും ഇരുന്നാലേ അതിന് ടേസ്റ്റ് വരുള്ളൂ. അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ലൊരു കൺസിസ്റ്റൻസി ആവണം ആ അച്ചാർ. ഇത് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റും. ചിലപ്പോൾ നാളേക്ക് തന്നെ ഇത് ശരിയായി വരും കേട്ടോ. ഇപ്പോൾ ഇത് അച്ചാറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി വെള്ളമയം ഇല്ലാത്തൊരു പാത്ര കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാം. തണുക്കുമ്പോൾ നമുക്ക് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ മോര് കാച്ചിയത് ഉണ്ടാക്കാം. അപ്പോൾ മോര് കാച്ചി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടി ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് കുറച്ച് ആദ്യം വറവ് നമ്മളിടും. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇപ്പം എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകും രണ്ട് മണി ഉലുവയും പിന്നെ രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നുറുക്കി വെച്ചേക്കണ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ചേർക്കാം. ഇതൊക്കെയാണ് നുറുക്കി വെച്ചിരിക്കണത്. ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില മുളക് കുറച്ച് ഇട്ടുമല്ലോ, എന്നാലും കുറച്ചും കൂടി ഇടാം. ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരണം. ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത്ര ബ്രൗൺ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് നെല്ലിക്ക, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സാധനം നെല്ലിക്കയാണല്ലോ. നെല്ലിക്ക ഇട്ടിട്ടാണ് ഞാൻ ഈ മോര് കാച്ചി ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് പച്ച നെല്ലിക്ക ആണെങ്കിൽ നിങ്ങളിപ്പോൾ പച്ച നെല്ലിക്ക മുറിച്ചിട്ട് ചെറിയ കഷ്ണമാക്കി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേവിച്ച നെല്ലിക്ക ആയതുകൊണ്ട് ഇപ്പം അങ്ങനെ തന്നെ ചേർക്കുകയാണ്. കുറച്ച് നെല്ലിക്ക.
ഞാൻ തീ സ്ലോവിലാക്കി വെച്ചിരിക്കുകയാണ്, സിമ്മിലാക്കിയിരിക്കുകയാണ് തീ. നമുക്കിനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടിയും വേണം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി. ഇതിൻ്റെ പച്ചമണം ഒന്ന് പോട്ടെ. ഇനി മസാല ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിനി മോരൊഴിക്കുന്നുണ്ട്, അപ്പം അതിനും കൂടി കണക്കാക്കിയിട്ട് കുറച്ചധികം ഉപ്പിടാം. ഇനി നമുക്ക് തീയ് നീട്ടി വെച്ചിട്ട് തീ കുറച്ച് കൂട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിളപ്പിക്കാം. അത് ഈ എരിവൊക്കെ ഒന്ന് നെല്ലിക്കയിൽ പിടിക്കട്ടെ. തിളയ്ക്കുമ്പോൾ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ തളയൊക്കെ മാറിയതിൻ്റെ ശേഷം നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഉപ്പ് ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പം നല്ല ഉപ്പുണ്ടാവും. നമ്മൾ മോരും കൂടെ ഒഴിക്കുമ്പോഴേ അത് പാകാവുള്ളൂ. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഇനി തീ ഓഫ് ചെയ്തിട്ട്. ഈ തളയൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അപ്പം നല്ലോണം തളയൊക്കെ മാറിയിട്ടുണ്ട്. ചൂടാറാൻ പാടില്ല. നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഇത് മിക്സിയിൽ അടിച്ച് വെച്ച മോരാണ്, നല്ല കട്ടി മോരാ. അപ്പം ആ ചെറിയ ചൂടിൽ ചട്ടിക്കൊരു ചൂടുണ്ട്, ആ ചൂടിലിരുന്നൊന്ന് മോര് ചൂടായാൽ മതി. അത് എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട് നമ്മുടെ മോര് കാച്ചിയത്. ഇനി നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. പാകത്തിന് ഉപ്പേ ഉള്ളൂ. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ആക്കാം. അച്ചാറ് ഇത് ഇത്രയും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് കുറേ ദിവസത്തേക്കുള്ളുണ്ട്, ഇത് മതിയാവും. എല്ലാം പാകമായിട്ടുണ്ട്. നാളെ തൊട്ട് ഇത് എടുത്തു തുടങ്ങാൻ പറ്റും.
അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഞാൻ ഉണ്ടാക്കിയ രണ്ട് വിഭവങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം എന്തായാലും കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.